നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ കെ ആർ ശശികുമാർ. ആദ്യം പ്രധാന വാർത്തകൾ. kodaly കൊരേച്ചാൽ ദുർഗ സ്വയംഭൂ കിരാത പാർവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വർണ്ണാഭമായി. മറ്റത്തൂരിൽ സമാന്തര ഡി സി സി ആയി ജോസ് വള്ളൂർ പ്രവർത്തിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായ ബെന്നി തൊണ്ടുങ്ങൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പുറത്താക്കപ്പെട്ട ടി എം ചന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ തിരിച്ചെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്നാരോപിച്ച് മുൻമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് മറ്റത്തൂരിൽ പുറത്താക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. റെക്കോർഡ് വിലയിൽ നിന്നും സ്വർണ്ണവില താഴേക്ക് വീഴുന്നു. ബുധനാഴ്ച രണ്ട് തവണയായി പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ ക്രിസ്മസ് അവധിക്കാല ത്രിദിന ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആദിവാസി മേഖലയിൽ സന്ദർശനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. kodaly കൊരേച്ചാൽ ദുർഗ സ്വയംഭൂ കിരാതപാർവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വർണ്ണാഭമായി. തലയെടുപ്പുള്ള ഗജവീരന്മാർ അണിനിരന്ന കൂട്ടിയെഴുന്നള്ളിപ്പും മേളപ്രതിഭകളുടെ നേതൃത്വത്തിൽ നടന്ന പാണ്ടിയും പഞ്ചാരിയും ആഘോഷത്തിന് കൊഴുപ്പേകി. രാവിലെ ശ്രീഭൂതബലി, പുറത്തേക്കെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ഉച്ചകഴിഞ്ഞ് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിന് kodakkara ഉണ്ണി നയിച്ച പഞ്ചാരിമേളവും പെരുവനം കുട്ടന്മാരാർ നയിച്ച പാണ്ടിമേളവും അകമ്പടിയായി. സന്ധ്യയ്ക്ക് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയെ തുടർന്ന് അരുൺ പാലാഴിയുടെ നേതൃത്വത്തിലുള്ള തായമ്പക അരങ്ങേറി. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി അഴകത്തുമനയ്ക്കൽ വിഷ്ണു നമ്പൂതിരി, മേൽശാന്തി വെങ്ങഴിശ്ശേരി ഇല്ലം പുരുഷോത്തമൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കൊരേച്ചാൽ, കൊരേച്ചാൽ സെന്റർ, തെക്കുമുറി, kodaly ദേശം ആൽത്തറ, ചെട്ടിച്ചാൽ ദേശം, കൊരേച്ചാൽ ചിറദേശം, നവദേശം, ഉദയദേശം എന്നീ സെറ്റുകൾ പൂരത്തിലും താലിവരവിലും പങ്കാളികളായി.
മറ്റത്തൂരിൽ സമാന്തര ഡി സി സിയായി ജോസ് വള്ളൂർ പ്രവർത്തിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കളിലൊരാളായ ബെന്നി തൊണ്ടുങ്കൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പുറത്താക്കപ്പെട്ട ടി എം ചന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ തിരിച്ചെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടു. സണ്ണി ജോസഫിന്റെ പ്രതിനിധിയായി Roji M John M L എയുമായി അങ്കമാലിയിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് ബെന്നി തൊണ്ടുങ്കൽ പറഞ്ഞു. കെ പി സി സിയെ തെറ്റിദ്ധരിപ്പിച്ച് വിഷയത്തിൽ ഇടപെടുത്തിയതിന് പിന്നിലും ജോസ് വള്ളൂരാണെന്ന് ബെന്നി പറഞ്ഞു. മറ്റത്തൂരിലെ കോൺഗ്രസിൽ പുറത്താക്കപ്പെട്ട നേതാവ് ടി എം ചന്ദ്രന് പിന്നിൽ ജോസ് വള്ളൂർ എന്നും കോൺഗ്രസിലെ ഒരു വിഭാഗം പറഞ്ഞു. തെറ്റുതിരുത്തി തിരികെ വരാൻ പഞ്ചായത്ത് അംഗങ്ങൾക്ക് അവസരം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. പുറത്താക്കപ്പെട്ടവരുടെ നേതൃത്വത്തിൽ മറ്റത്തൂരിൽ നടത്തിയ പ്രകടനത്തിൽ ബി ജെ പിക്കാർ പോലും പങ്കെടുത്തിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. മറ്റത്തൂരിലെ കോൺഗ്രസുകാർ ജനങ്ങൾക്ക് മുന്നിൽ പരിഹാസ്യരാണെന്ന് കെ പി സി സിയെ അറിയിക്കുമെന്നും ബെന്നി തൊണ്ടുങ്ങൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കേരളത്തിൻ്റെ ശ്രദ്ധാവിഷയമായിട്ടുള്ളത് mattathoor മണ്ഡലത്തിൽ നടന്ന ഈ പ്രതിസന്ധി കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്താൻ സാഹചര്യം സാധ്യതയുണ്ടായത്. ഇന്നലെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ kodaly യിൽ കോൺഗ്രസിൻ്റെ പതാക ഏന്തിക്കൊണ്ടുള്ള പ്രകടനം നടന്നപ്പോൾ അതിൽ ബി ജെ പിക്കാർ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയെ ഇത്രയും പിച്ച് ചീന്തിയ ഈ അവസ്ഥയിൽ പാർട്ടിയെ നശിപ്പിച്ച് അമ്പെ പരാജയപ്പെടുത്തിയ പ്രതിസന്ധിയിലാക്കിയ ഈ നേതാക്കൾ ഇനി ഒരു കാരണവശാലും തിരിച്ചെടുക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ശ്രീ ടി എം ചന്ദ്രൻ ഉൾപ്പെടെ ശ്രീ ഷാഫി കല്ലുപറമ്പിൽ മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയ ഏതാനും പേർ, ചുരുങ്ങിയ കുറച്ച് പേർ, ചുരുക്കം ചിലർ, പ്രവീൺ മാഷ്, രഞ്ജിത്ത് കൈപ്പള്ളി, ഇവരൊക്കെയാണ് നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് ഈ കോൺഗ്രസ് പാർട്ടിയെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്നാരോപിച്ച് മുൻമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് മറ്റത്തൂരിൽ പുറത്താക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ടി എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Ranjith Kaippilly, Tessy Jose, Noorjahan Navas, A M Biju, Lindo Pallipparamban, C H Sadath, Shaju Pookkodan, Sheela Vipinachandran എന്നിവർ പ്രസംഗിച്ചു.
എത്രയും വേഗത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
ജയിലിലേക്ക് പോകുന്ന സാഹചര്യം നമ്മുടെ കൺമുന്നിൽ വരികയാണ്. പാർട്ടിയുടെ ജില്ലാ തലത്തിലുള്ള നേതാക്കളും മുൻ എം എൽ എമാരടക്കം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇന്ന് ജയിലിൽ അധിവസിക്കുകയാണ്. ഓരോരുത്തരായി കടന്നു വരുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം ഈ ജയിലിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്ത്
മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണം കട്ടത് ആരപ്പാ എന്ന് വെച്ചാൽ സഖാക്കൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുന്ന കാഴ്ച കാണുകയാണ്. ഇവിടെ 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 സഖ വലിയ അഴിമതികൾ നടത്തിയ ഈ പഞ്ചായത്ത് ഭരണം അവർ നിലനിർത്താൻ ആഗ്രഹിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ
മൂന്ന് ദിവസമായി നീണ്ടുനിൽക്കുന്ന ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ ക്രിസ്മസ് അവധിക്കാല ത്രിദിന ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആദിവാസി മേഖലയിൽ സന്ദർശനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. mattathoor ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് അംഗം റഫീഖ് ഉദ്ഘാടനം ചെയ്തു. വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി മേഖലയിലാണ് എസ് പി സി കുട്ടികൾ സന്ദർശനം നടത്തിയത്. കമ്മ്യൂണിറ്റി പ്രൊജക്ട് നിയമ സാക്ഷരതയുടെ രണ്ടാംഘട്ട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ച് ശാസ്താംപൂവം ആനപ്പാന്തം മേഖലയിലെ കുട്ടികൾക്ക് ബോധവൽക്കരണവും നടത്തി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസം അവകാശ നിയമത്തെക്കുറിച്ചുള്ള പോസ്റ്ററുകളുടെ പ്രദർശനവും കലാപരിപാടികളും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവും നടത്തി. കേഡറ്റുകൾക്കായി നാടൻ പാട്ടുപാടി നൃത്തം ചെയ്ത തങ്കമണിയെ ആദരിച്ചു. പ്രധാന അധ്യാപിക A Kripakrishnan, S P C project C P O P Ajitha, senior അധ്യാപിക കെ ജി ഗീത, കൗൺസിലിംഗ് അധ്യാപിക വിൽസി വർഗീസ്, മേഖലയിലെ മുൻ പഞ്ചായത്ത് അംഗം ജോയ്, അധ്യാപകരായ Vineetha Sivaraman, drill instructor Manu Mohan, S C P O Vismi Varghese എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഇന്ന് തുടങ്ങി വെക്കുന്നത്, തുടങ്ങി നടക്കുന്നതും നമ്മുടെ വിദ്യാർത്ഥികളുള്ള അഭിരു അഭിരുചിയും അതുപോലെ വിദ്യാർത്ഥികളെ മനുഷ്യനായി സമൂഹത്തിന് സമർപ്പിക്കുക എന്ന ഉത്തമ ബോധത്തോടു കൂടെയാണ് ടീച്ചേഴ്സ് ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിയെ എങ്ങനെ മനസ്സിലാക്കണം, സമൂഹത്തെ എങ്ങനെ മനസ്സിലാക്കണം.
കളിക്കാൻ പറ്റും, ഗെയിം കളിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾക്ക് ശനി ഞായറൊക്കെ ട്യൂഷനാണ്. എന്നാലും ഞങ്ങളിരുന്ന് പഠിക്കും. പക്ഷെ ഞങ്ങൾ കളിക്കും കേട്ടോ അതിനിടയ്ക്ക്. പിന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ വെച്ചാൽ വീട്ടിൽ അടച്ചുകൂടിയിരിക്കുക, അതാണ് അവസ്ഥ. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഫ്രീഡം ഇല്ലെന്ന് പറയാൻ സത്യം പറഞ്ഞാൽ. ഞാനാ എനിക്ക്.
നമുക്ക് ഒരുപാട് അവകാശങ്ങളും കടമകളും ഉണ്ട് അല്ലേ? അതായത് നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള അവകാശം, നമുക്ക് അഭിപ്രായം പറയാനുള്ള അവകാശം, അപ്പൊ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരവകാശമുണ്ട്, വിദ്യാഭ്യാസം. നമ്മുടെ മൗലിക അവകാശം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മുടെ മൗലിക അവകാശമായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഒരു നിയമമുണ്ട്, വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ് അതിന്റെ പേര്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ നിയമം നിലവിൽ വന്നത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ പ്രകാരം. അപ്പോൾ ഈ നിയമം ഉദ്ദേശമാക്കുന്നത് എന്ന് വെച്ചാൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ഈ നിയമം ഉറപ്പുവരുത്തുന്നു. സൗജന്യമായ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് ഈ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമായ യൂണിഫോം, പാഠപുസ്തകങ്ങൾ, ഉച്ചഭക്ഷണം എന്നിവ ലഭിക്കും. പിന്നെ നിർബന്ധിതമായ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നതെന്ന് വെച്ചാൽ വിദ്യാഭ്യാസം ഇല്ലാണ്ട് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്ക് ചൂഷണങ്ങളിൽ പെടാൻ വളരെ സാധ്യതയുണ്ട് നമുക്ക് അറിവില്ലെങ്കിൽ, വിദ്യാഭ്യാസമില്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല വിദ്യാഭ്യാസം നേടണം എന്നുള്ളത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം നിലവിൽ വന്നിട്ടുള്ളത്.
തമ്പ്രാട്ടി പിടിച്ചത് പൂക്കൊമ്പ്, ദാഹിച്ചു മോഹിച്ചു തപസിരുന്നു. തമ്പ്രാട്ടി പിടിച്ചത് പൂക്കൊമ്പ്, ചങ്ങലക്കിലുക്കം കേൾക്കുമ്പോ ചങ്ങിന്റെ കെട്ടൊരു പിടപിടപ്പ്, ആനില വയറുള്ള പെണ്ണാണ്, ആരും കൊതിക്കണ പെണ്ണാണ്.
റെക്കോർഡ് വിലയിൽ നിന്നും സ്വർണ്ണവില താഴേക്ക് വീഴുന്നു. ബുധനാഴ്ച രണ്ട് തവണയായി പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. വൈകിട്ട് ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു. ചൊവ്വാഴ്ചയിലെ വിലയേക്കാൾ ബുധനാഴ്ച രാവിലെ ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയായിരുന്നു. ഉച്ചയ്ക്ക് സ്വർണ്ണവില വീണ്ടും താഴ്ന്നു. ഉച്ചയ്ക്ക് അറുപത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി. ഇതോടെ ഒരു പവൻ സ്വർണ്ണവില തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയിലേക്ക് താഴ്ന്നു. pudukad സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എസ് എസ് എൽ സി ബാച്ചിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. റിട്ടയർഡ് പ്രധാന അധ്യാപകൻ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്തു. ജെയ്സൺ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. M P Rafi, T L Charles, C C Somasundaran, K A Thomas, V M Prahladan, K L Yohannan, Shaju Ollukaran എന്നിവർ പ്രസംഗിച്ചു. സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും ഉണ്ടായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം, വെള്ളി, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ കമനീയ കളക്ഷനുമായി പാലിയേക്കര സാറ ടവറിൽ താഴത്ത് ജ്വല്ലറി ജനുവരി ഒന്ന് മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. രാവിലെ പത്ത് മുപ്പതിന് പ്രമുഖ സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന ജാനുവരി ഒന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് സാറ ടവർ, പാലിയേക്കര, തൃശ്ശൂരിൽ നമ്മുടെ താഴത്ത് ജ്വല്ലറി ഉദ്ഘാടനത്തിനായി ഞാൻ വരുന്നു. ഉദ്ഘാടന വേളയിൽ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവണം. അപ്പൊ ഡേറ്റ് മറക്കണ്ട. ഈ വരുന്ന ജാനുവരി ഒന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നമുക്ക് തൃശ്ശൂരിൽ വെച്ച് കാണാം. See all there.
Puthukkad ടൗണിൽ ഡെങ്കിപ്പനി വ്യാപിക്കുന്നതിനെതിരെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ pudukad ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ യോഗം ചേർന്നു. പ്രസിഡന്റ് രതി ബാബു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വ്യാഴാഴ്ച വിവിധ സ്ക്വാഡുകളായി തിരിഞ്ഞ് ബോധവൽക്കരണം നടത്താനും ഉറവിട നശീകരണം നടത്താനും തീരുമാനമായി.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് അടിയന്തര യോഗം നമ്മൾ വിളിച്ചത്. ഇത് പ്രധാനമായിട്ടും നമ്മുടെ pudukad രണ്ടാം വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മറ്റു വാർഡുകളിൽ എത്ര പേർക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞാൽ മതി. പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഔദ്യോഗികമായിട്ട് ഹെൽത്തിന്റെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് കിട്ടിയ വിവരമനുസരിച്ച് പതിനാറോ പതിനേഴോ പതിനാറ് പേർ പതിനാറ് പേർക്ക് ഇതിനകം തന്നെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ മനസ്സിലാക്കുന്ന പലരും ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഒന്ന് ഒന്ന് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നുള്ളതാണ്. പനി വരുന്നതോടൊപ്പം തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇപ്പോൾ ഈ ഡെങ്കിപ്പനി വരുന്നത് കൊണ്ട് മാത്രം കുറയണമെന്നില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള പനി വന്നാലും വൈറൽ ഫീവർ വന്നാലും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയും. പക്ഷെ പ്രധാനമായിട്ടും നമ്മളിപ്പോ ഈ ഈ പനി വ്യാപനം തുടരുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് കിട്ടിയ വിവരം, ലഭ്യമായ വിവരം അനുസരിച്ച് ഈ രോഗികൾക്കെല്ലാം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ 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 താഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷമാണ്.
പരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖം തന്നെയാണ് ഡെങ്കിപ്പനി. കാരണം സാധാരണ ഒരു വൈറൽ പനിയുടെ പോലെയല്ല. വൈറൽ പനി വന്നു കഴിഞ്ഞാൽ പനി വരും, ജലദോഷം പോലെ സിംറ്റംസ് വരും, പതുക്കെ പ്ലേറ്റ്ലെറ്റ് കുറയും. ഡെങ്കിപ്പനിയിൽ പ്രത്യേകത പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ സ്പീഡിലാണ് കുറയാറ്. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒന്നോ മൂന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ വളരെ കുറഞ്ഞു വരും. കുറഞ്ഞു വരുന്ന അനുസരിച്ചിട്ട് ക്ഷീണവും ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ടാവും. അങ്ങനെ മരണം വരെ സംഭവിക്കാം. അപ്പോ നമുക്ക് ഇവിടെ നമ്മുടെ രണ്ടാം വാർഡിന്റെ ചുറ്റുവട്ടത്തായിട്ട് ഡെങ്കു പരക്കുന്നുണ്ട്. അത് ഒരു അടിവരയിട്ട് പറയാനുള്ള സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൈവേയുടെ സൈഡിലാണ്, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് കൊതുക് വരാം. കൊതുക് വന്ന് പെരുകി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഒരു സൈഡ് കൊതുക് പറക്കാനുള്ളൊരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു രണ്ടര തൊട്ട് അഞ്ച് കിലോമീറ്റർ ഒരു പറക്കാം. അപ്പൊ ഇവിടെ ഫോഗിങ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഓടി മറ്റു ഭാഗത്തേക്ക് പോകും, അവിടെ തുടങ്ങുമ്പോൾ.
എന്തായാലും ആ, നമ്മുടെ ആ, പ്രധാനപ്പെട്ട സെന്ററുകൾ കേന്ദ്രീകരിച്ചാണ് പുതുക്കാടാണെങ്കിലും ഈ പകർച്ചവ്യാധികളും അല്ലാതെയുമായി സമയാസമയങ്ങളിൽ തന്നെ അത്യാവശ്യം വിഷയങ്ങളുള്ള ഒരു ഏരിയ ആയിട്ടാണ് നമ്മൾ മുൻപും നമുക്കറിയാവുന്നതാണ്. ഒന്നെങ്കിലും പല വിഷയങ്ങളായിട്ട് വരാറുണ്ട്. ഇത്തവണ വന്നിട്ടുള്ളത് പകർച്ചവ്യാധി ഡെങ്കിയാണ്. എന്തായാലും നമുക്ക് ആ, അതുമായി ബന്ധപ്പെട്ട് സാർ പറഞ്ഞതുപോലെ തന്നെ ആ ഫീൽഡ് പ്രവർത്തനങ്ങളിൽ ആദ്യം ഏർപ്പെട്ട് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, എത്ര കേസുകൾ എന്ന് തൊട്ടായിരുന്നു, ഏത് തരം വിഭാഗത്തിലുള്ള ജനങ്ങൾക്കാണ്, എത്ര പ്രായമായവർക്കാണോ കുട്ടികൾക്കാണോ ഇപ്പൊ നിലവിൽ അവിടെ അസുഖങ്ങൾ കൂടുതലുള്ളത്, ഈ സമീപസ്ഥമാണോ അതോ സമീ ഈ സെന്ററിൽ നിന്ന് കൂടുതൽ ദൂരം ഉള്ള ആൾക്കാർക്കുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ ആദ്യം തന്നെ അതിന്റെ ഫീൽഡ് വർക്ക് ഇതുവരെ ചെയ്ത നിമി അതൊന്ന് അവതരിപ്പിക്കാൻ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഒപ്പം ഒപ്പം തന്നെ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് ആ, ഇത് പടരാതിരിക്കേണ്ടതിന്റെ ആവശ്യകത, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ആശമാര് കൂടി ഏരിയയിലേക്ക് ഫീവർ സർവേക്ക് വേണ്ടി തന്നെയാണ് പോയത്. കടകളിലേക്കാണ് ആദ്യം തന്നെ പോയത്. അപ്പൊ അവിടെയാണ് ഫീവർ സർവേ നടത്താൻ വേണ്ടി കടകളിലേക്ക് പോയി. അന്ന് നാല് പരിക്കേസുകളാണ് ഉണ്ടായിരുന്നത്. അവര് ഒരാള് parappokkara, ഒരാള് മുപ്രിയം ഏരിയ, രണ്ടുപേര് nenmanikkara. അതില് ആ കടയിൽ ചെന്നപ്പോ പറഞ്ഞു അവര് രണ്ടു ദിവസമായി വന്നിട്ട് അവർക്ക് സംശയാസ്പദമായ ഡെങ്കിപ്പനിയാണെന്ന് പറഞ്ഞു. അഡ്മിറ്റ് അല്ല, നെന്മണിക്കരയാണ് വീടെന്ന് അറിയിച്ചു. നമ്മൾ നെന്മണിക്കരയിലെ ഹെൽത്ത് സ്റ്റാഫിനെ വീട് അറിയിച്ചു. അതിനുശേഷം അപ്പൊ നമുക്ക് എല്ലാവരും കടക്കാര് നിങ്ങളെന്ത് ഫോഗ് ചെയ്യാത്തെ, എപ്പോഴും നമ്മൾ ചെന്നാൽ ആദ്യം തന്നെ പറയുന്നത് ഫോഗിങ് ആണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തില് നമ്മള് ഫോഗിങ് ചെയ്തു. ഫോഗിങ്ങും സ്പ്രേയിങ്ങും ചെയ്തിരുന്നു. സ്പ്രേ ഞങ്ങൾ എല്ലാ കടകളിലും കയറി. അറുപത്തിയഞ്ച് കടകളും വീടുകളും ഉണ്ട്. അങ്ങനെ കടകളുടെ ഇടകളിൽ വീടുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറി. ഒരു വെറ്റ് കണ്ടെയ്നറായിട്ട് പോസിറ്റീവ് എന്ന് പറയാൻ വേണ്ടി നമ്മളൊരു കൂത്താടിയുടെ ഒരു സോഴ്സ് കണ്ടെത്തിയില്ല. ആശമാരുണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയത്. അതിന് അതിന് പുറമെ കുറെ ഉപയോഗിക്കാതെ, അതായത് ഇപ്പൊ നമുക്ക് യൂസ് ചെയ്യാത്ത കുറെ കെട്ടിടങ്ങളും ഒഴിഞ്ഞ പറമ്പുകളും ഒരുപാടുണ്ട്. ഇടകളിലായിട്ടാണ്, നമുക്ക് അങ്ങോട്ടൊന്നും കയറി ചെല്ലാൻ പോലും പറ്റുന്നില്ല. അതിനെന്തെങ്കിലും സോഴ്സ് ഉണ്ടോ? പൊട്ടിക്കിടക്കുന്ന കക്കൂസുകൾ അങ്ങനെ, അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ടാങ്കുകളുണ്ടോ? അട അടച്ച ടാങ്കുകളാണെങ്കിലും ചെറിയൊരു മൂടിക്ക് ചെറിയൊരു വിള്ളലുണ്ടെങ്കിൽ അതിലൂടെ വരെ കൊതുക് കയറും. അത് നമുക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
കുന്നംകുളത്ത് നടന്ന കേരള വെറ്ററൻസ് അത്ലറ്റിക് മെഗാ ചാമ്പ്യൻഷിപ്പിൽ Kodakara Manakulangara Krishnavilas U P school മെഡലുകൾ വാരിക്കൂട്ടി. മുപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിലുള്ളവരുടെ വിവിധ വിഭാഗങ്ങളിലാണ് ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക അടക്കമുള്ള അഞ്ചു പേർ മെഡലുകൾ നേടിയത്. ട്രിപ്പിൾ ജമ്പ്, ഡിസ്കസ് ത്രോ എന്നീ ഇനങ്ങളിൽ സ്വർണ്ണ മെഡലും ഷോട്ട് പുട്ടിൽ വെള്ളിയും നേടി. അധ്യാപകൻ കെ സനൽ അഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. പ്രധാന അധ്യാപിക പി എസ് സീമ, ബീന ഷൈജു എന്നിവർ അഞ്ച് കിലോമീറ്റർ നടത്തത്തിൽ വെങ്കലവും വി എസ് രജിത വെള്ളി മെഡലും നേടി. മെഡൽ ജേതാക്കളെ വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ Krishnavilas U P school trust ഭാരവാഹികൾ ആദരിച്ചു. കാറിൽ ലഹരി വസ്തുക്കളുമായി വരികയായിരുന്ന നാലംഗ സംഘം പോലീസിനെ കണ്ടതോടെ കാർ നിർത്തി കനോലി കനാലിലേക്ക് ചാടി. മൂന്ന് പേരെ പിടികൂടി. പിടികിട്ടാ പുള്ളിയായ മാടപ്രാവ് അനൂപ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. കാണാതായ ഒരാൾക്കായി ഫയർഫോഴ്സിന്റെ ഉൾപ്പെടെ സഹായത്തോടെ തിരച്ചിൽ നടത്തിയിരുന്നു. കാറിൽ നിന്നും ഇരുപത്തിയൊന്ന് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു നാടകീയ സംഭവങ്ങൾ. ലഹരി വസ്തുക്കളുമായി വരികയായിരുന്ന സംഘത്തെ നേരത്തെ തന്നെ പോലീസ് പിന്തുടർന്നിരുന്നു. സംഘം ചാവക്കാട് ഭാഗത്തേക്ക് രക്ഷപ്പെട്ടതോടെ വിവരം ചാവക്കാട് പോലീസിനെ അറിയിച്ചു. ഇതോടെ ചാവക്കാട് പോലീസ് പ്രതികളെ കാത്ത് പുതിയ പാലത്തിനടുത്ത് നിലയുറപ്പിച്ചു. ഇവിടെയും പോലീസിനെ കണ്ടതോടെ ലഹരിക്കടത്ത് സംഘം കാർ നിർത്തി കനോലി കനാലിലേക്ക് ചാടുകയായിരുന്നു. തുടർന്നാണ് രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. ഒരാൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. രക്ഷപ്പെട്ട മറ്റൊരാൾക്കായി പോലീസും നാട്ടുകാരും തിരച്ചിൽ തുടരുകയാണ്. ഒമ്പതുങ്ങൽ സുബ്രഹ്മണ്യ സമാജം ശ്രീ കൈലാസ ശിവക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച ആഘോഷിക്കും. രാത്രി എട്ടിന് വിവിധ ടീമുകളുടെ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, ഉമാമഹേശ്വര പൂജ എന്നിവയുണ്ടാകും. കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. മുപ്ലിയം ചാക്കപ്പൻപടി ഞെരിഞ്ഞാമ്പിള്ളി പൗലോസ് അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് മുപ്ലിയം അസംഷൻ പള്ളിയിൽ. kalloor പച്ചളിപ്പുറം മാളിയേക്കൽ ആൻഡു അന്തരിച്ചു. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ പത്തിന് kalloor കിഴക്ക് സെന്റ് റാഫേൽസ് പള്ളിയിൽ. ഭാര്യ എൽസി, സിന്ധു, സീന, സിമി, സിൻഡോ, പരേതനായ ക്രിസ്റ്റോ എന്നിവർ മക്കളും വിൻസെന്റ്, റോയ്, വിൽസൺ, ജിനി എന്നിവർ മരുമക്കളുമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
kodaly കൊരേച്ചാൽ ദുർഗ സ്വയംഭൂ കിരാത പാർവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വർണ്ണാഭമായി. mattathoor ഇൽ സമാന്തര ഡി സി സി ആയി ജോസ് വള്ളൂർ പ്രവർത്തിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായ ബെന്നി തൊണ്ടുങ്ങൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പുറത്താക്കപ്പെട്ട ടി എം ചന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ തിരിച്ചെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്നാരോപിച്ച് മുൻമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് mattathoor ഇൽ പുറത്താക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. റെക്കോർഡ് വിലയിൽ നിന്നും സ്വർണ്ണവില താഴേക്ക് വീഴുന്നു. ബുധനാഴ്ച രണ്ട് തവണയായി പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ ക്രിസ്മസ് അവധിക്കാല ത്രിദിന ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് ആദിവാസി മേഖലയിൽ സന്ദർശനവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒൻപത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജകമണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകളറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.